സ്റ്റയറിന്റെ railing മാറ്റി പിടിക്കുക, മാറ്റി പിടിക്കുക, മാറ്റി പിടിക്കുക. അപ്പൊ മാറ്റി പിടിച്ചിട്ടുണ്ട് മുത്തളെ. ഒരു സിമ്പിൾ ഐറ്റം. സിമ്പിൾ ഐറ്റം പറഞ്ഞു കഴിഞ്ഞാൽ കാണാൻ നല്ല ഭംഗിയുള്ള ഒരു സാധനം. റൗണ്ട് റാഡാണ് യൂസ് ചെയ്തിട്ടുള്ളത്. 10 mm-ന്റെ റൗണ്ട് റാഡ് യൂസ് ചെയ്തിട്ട് ഇത് നമ്മൾ ഇരുമ്പിന്റെ സ്റ്റയറാണ് ചെയ്തെടുത്തിട്ടുള്ളത്. അതിന്റെ സൈഡിൽ പ്ലേറ്റിൽ വെച്ച് വെൽഡ് ചെയ്യുകയാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. ഇതാ ഒരു സ്റ്റെപ്പിൽ വരുന്നത് 4 കമ്പി വരുന്നുണ്ട്. അതിന്റെ തലഭാഗം ബെൻഡ് ചെയ്ത് ടോപ്പ് റെയിൽ വുഡാണ് വരിക. മോഡൽ മാത്രം എനിക്കറിയുള്ളൂ എന്ന് ചോദിക്കലുണ്ട്. നമുക്ക് ആ ഒരു മോഡൽ മാത്രമല്ല, നമുക്ക് പാർട്ടി ഏതാണോ നമ്മുടെ ക്ലൈന്റ് എഞ്ചിനീയർ ഏത് മോഡലാണ് നമുക്ക് തരുന്നത് ആ മോഡൽ സെറ്റ് ചെയ്തെടുക്കും. ഇത് നമ്മുടെ അഷ്റഫ് ആൾക്ക് ഇതുപോലെ തന്നെ വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ അത് കാരണം കൊണ്ട് നമ്മൾ ഇതുപോലെ ഒന്ന് സെറ്റ് ചെയ്തെടുത്തു. റൗണ്ട് റൗണ്ട് കാര്യങ്ങളൊക്കെ ഇട്ട് പോളിഷ് ഇട്ട് നല്ല അടിപൊളിയായിട്ട് സെറ്റ് ചെയ്തെടുത്തിട്ട് ഇപ്പൊ വുഡും കാര്യങ്ങളും ഈ സ്റ്റെപ്പിലൊക്കെ വുഡും കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ഫിനിഷിങ് നല്ല ഭംഗിയുണ്ടായിരിക്കും. അപ്പൊ നമ്മൾ ഏത് മോഡലും തരികയാണെന്നുണ്ടെങ്കിൽ അതുപോലെ ചെയ്തെടുക്കും. ഇപ്പൊ പാർട്ടിക്ക് മറ്റേ മോഡലിനെ ഒരുവിധം എല്ലാവരും സിമ്പിളായിട്ട് ചെയ്തെടുക്കുന്ന മോഡലിന് മതി എന്ന് പറയുമ്പോൾ നമ്മൾ ആ മോഡൽ കൂടുതലായി ചെയ്യുന്നു. അപ്പൊ ഇതുപോലെ നമുക്ക് എങ്ങനെ വേണമെന്നുണ്ടെങ്കിലും നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. റൗണ്ട് പോളിഷാടോ അതോ സ്ക്വയർ പോളിഷാടോ ഏത് വെച്ചിട്ട് വേണമെങ്കിലും നമുക്ക് ചെയ്തെടുക്കാം കേട്ടോ. അപ്പൊ ഇതിന്റെ മൊത്തം ഫൈനലി കഴിഞ്ഞിട്ടുള്ള എന്റെ ഒരു വിഷയം നമ്മൾ കാണിക്കാം. ഫോളോ ചെയ്യാ, സപ്പോർട്ട് ചെയ്യുക. ഓക്കെ.